മരണം ഏതു നിമിഷവും സംഭവിക്കാമെന്ന വസ്തുത എപ്പോഴും ഓർത്തുവെച്ചുകൊണ്ട് മരണത്തിന് മുമ്പുള്ള അവസ്ഥ മഹനീയമാക്കി തീർക്കേണ്ടതെങ്ങനെയാണെന്നാണ് നാം ചിന്തിക്കേണ്ടത്. വായിച്ചും എഴുതിയും പ്രസംഗിച്ചും ജീവിതം നിറച്ച ഒരു മനുഷ്യന്റെ വാക്കുകളാണിത്. ആ മനുഷ്യന് mk sanu എന്ന പേര്. മരണത്തിന് മുമ്പുള്ള ജീവിതത്തെ അക്ഷരാർത്ഥത്തിൽ മഹനീയമാക്കിയ മഹാമനുഷ്യൻ. വായനയുടെ ആഴം കണ്ട, എഴുത്തിന്റെ ആകാശം കീഴടക്കിയ, പ്രസംഗത്തിന്റെ ആഴി കടന്ന അപൂർവ ജന്മം. mk sanu എന്ന സാനുമാഷ് തന്റെ ജീവിതമാകുന്ന എഴുത്തിന് പൂർണ്ണ വിരാമമിട്ട് മടങ്ങുമ്പോൾ മലയാളിയുടെ മനസ്സിന്റെ വെള്ളക്കടലാസിൽ വല്ലാത്തൊരു ശൂന്യതയാണ് വന്നു നിറയുന്നത്. കാരണം എത്രയോ കാലം എഴുത്തുകാരനായും ചിന്തകനായും സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകനായും അധ്യാപകനുമായുമൊക്കെ ആ വെള്ളക്കടലാസിൽ നിറഞ്ഞു നിന്ന സാനുമാഷ് ഇനിയില്ല. പറഞ്ഞും എഴുതിയും ജീവൻ കൊടുത്ത വാക്കുകളെ പിന്നിൽ അവശേഷിപ്പിച്ച് അദ്ദേഹം ജീവിതത്തിന്റെ മറുപുറത്തേക്ക് മരണത്തിന്റെ ഓരം ചേർന്ന് പോയി കഴിഞ്ഞു. ആ കാഴ്ച കണ്ട് ഉള്ളുലഞ്ഞ് കണ്ണു നിറഞ്ഞ് തരിച്ചു നിൽക്കാനേ ഓരോ മലയാളിക്കും കഴിയൂ. ആലപ്പുഴയിലെ തുമ്പോളിയിൽ മംഗലത്ത് വീട്ടിൽ എം സി കേശവന്റെയും കെ പി ഭവാനിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് mk sanu ജനിക്കുന്നത്. അച്ഛൻ പറഞ്ഞു കൊടുത്ത ചെറിയ ചെറിയ കഥകളും വലിയ വലിയ കാര്യങ്ങളും കേട്ട് കുഞ്ഞു സാനു വളർച്ചയുടെ പടവുകൾ കയറി. എന്നാൽ അക്കാലത്തിലുള്ള അച്ഛന്റെ മരണം സാനുവിനെയും അമ്മയുടെയും ജീവിതത്തെ ഒന്നാകെ തകിടം മറിച്ചു. കൂട്ടുകുടുംബത്തിൽ നിന്ന് അമ്മയും മോനും മാത്രമുള്ള കുടുസു ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് പറിച്ചു മാറ്റപ്പെട്ടു. ദാരിദ്ര്യത്തിലേക്കുള്ള കുടിയേറ്റം കൂടിയായിരുന്നു ആ വീട് മാറ്റം. കൂട്ടുകുടുംബത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് ഒറ്റപ്പെടലിന്റെ ചെറുതുരുത്തിലേക്ക് കുഞ്ഞു സാനുവിന്റെ ജീവിതം മാറി. ആ ഒറ്റപ്പെടലിനെ മറികടക്കാനായി അവൻ പുസ്തകം കയ്യിലെടുത്തു. വായന പതുക്കെ പതുക്കെ കൊച്ചു സാനുവിന് കൂട്ടും കരുത്തുമായി. പുസ്തകങ്ങളിൽ നിന്ന് ലഭിച്ച പുറം ലോക അറിവുകൾ സാനുവിന്റെ അകം ലോകത്തെ കൂടുതൽ വെളിച്ചമുള്ളതാക്കി. അവൻ പതിയെ പതിയെ ഒരു പുതു മനുഷ്യനായി. പക്ഷെ അപ്പോഴും അകാരണമായ സങ്കടം അവനെ ചുറ്റിപ്പിണഞ്ഞു കിടന്നിരുന്നു. ആ ചെറുപ്രായത്തിൽ നേരിടേണ്ടി വന്ന ദുരിതങ്ങൾ ജീവിതത്തിന്റെ അടിസ്ഥാന സത്യം ദുഃഖമാണെന്ന ദർശനത്തിലേക്ക് സാനുവിനെ നയിച്ചു. ഈ ദുഃഖ ദർശനം മുഖ്യ ദർശനമായി ഉള്ളിൽ നിറഞ്ഞതോടെ വിഷാദത്തിന്റെ ഛായയുള്ള പുസ്തകങ്ങളോടായി കൂടുതൽ കൂട്ട്. പിൽക്കാലത്ത് എഴുത്തുകാരനായപ്പോഴും സങ്കടത്തോടുള്ള ഇഷ്ടം അതേപോലെ ഉള്ളിൽ കുരുത്തുനിന്നു. അതുകൊണ്ടാവാം എഴുതിയ ഒരു പുസ്തകത്തിന്റെ പേര് പോലും എത്ര ശോകമയം ലോകമെന്ന് നൽകിയത്. പുസ്തകങ്ങളോട് കൂട്ടുകൂടി കൂട്ടുകൂടി അവസാനം അധ്യാപക ജീവിതത്തിലെത്തി. അങ്ങനെ സാനു കേരളീയരുടെ മുഴുവൻ സാനു മാഷായി. മഹാരാജാസ് ആയിരുന്നു മാഷിന്റെ അധ്യാപക സാമ്രാജ്യം. രണ്ടു വർഷം മാത്രമേ അവിടെ നിന്ന് മാറി മറ്റു കോളേജുകളിൽ ജോലി ചെയ്തിട്ടുള്ളൂ. മഹാരാജാസിലെത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ കൊച്ചിക്കാരനായി മാഷ് മാറി. കോളേജ് അധ്യാപക കുപ്പായത്തിൽ കൊച്ചിയിലെത്തിയ സാനു മാഷ് അവിടുത്തെ സാംസ്കാരിക വേദികളിലെ നിത്യ സാന്നിധ്യമായി. മികച്ച പ്രാസംഗികൻ എന്ന പേരോടെയുള്ള മാഷിന്റെ വളർച്ചയ്ക്കാണ് കേരളം പിന്നീട് സാക്ഷ്യം വഹിച്ചത്. സഞ്ചരിക്കുന്ന പ്രസംഗ വണ്ടിയെ പോലെ അദ്ദേഹം കേരളം മുഴുവൻ ഓടിക്കൊണ്ടേയിരുന്നു. ആ ഓട്ടത്തിനിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വൈലോപ്പിള്ളിയിൽ നിന്ന് പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റ് സ്ഥാനമേറ്റെടുക്കുന്നത്.
അതോടെ ഓട്ടത്തിന്റെ സ്പീഡ് കൂടി. അത് ചെന്നെത്തിയതോ എറണാകുളം നിയോജക മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി കുപ്പായത്തിലും. ഇ എം എസിന്റെ നിർബന്ധം മൂലമാണ് താൻ സ്ഥാനാർത്ഥിയാകാൻ സമ്മതിച്ചതെന്ന് സാനുമാഷ് തന്നെ പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായ എറണാകുളത്ത് രാഷ്ട്രീയത്തിലെ അതികായകനായ എ എൽ ജേക്കബിനെയാണ് നേരിടേണ്ടത്. ആ തിരഞ്ഞെടുപ്പ് ഗോദയിൽ സാനുമാഷിന്റെ തുറുപ്പ് ചീട്ട് തന്റെ പ്രസംഗ പാടവം തന്നെയായിരുന്നു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അങ്ങനെ എ എൽ ജേക്കബ് എന്ന വൻമരത്തെ തറപറ്റിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എറണാകുളം എം എൽ എ ആയി സാനുമാഷ് പുതിയ ജീവിതം ആരംഭിച്ചു. മാഷിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ വിജയിച്ചാലുമില്ലെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തകരോട് ആദരം നിറഞ്ഞ മനസ്സുകാരനായി മാഷ് മാറി. എം എൽ എമാരെ കുറിച്ച് ആളുകൾ വിമർശനപരമായി സംസാരിക്കുന്നത് ധാരാളം കേട്ടിട്ടുണ്ട്. അടുത്തിടപഴകുകയും മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർ താരതമ്യേന മെച്ചപ്പെട്ടവരാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇതായിരുന്നു രാഷ്ട്രീയക്കാരെ കുറിച്ചുള്ള മാഷിന്റെ അഭിപ്രായം. ദുഃഖാഭിമുഖ്യം പോലെ മൃത്യുബോധവും കുട്ടിക്കാലം മുതൽ സാനുവിൽ തങ്ങി നിന്നിരുന്നു. മരണത്തെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ കുറെ കൂടി ഉത്തരവാദിത്വ ബോധമുണ്ടാവുമെന്ന് മാഷ് എപ്പോഴും പറയുമായിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മരണത്തെ ഉള്ളിലേക്കുന്ന രീതിയിലാണ് കർമ്മഗതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. നാല് ദശാബ്ദക്കാലം മുമ്പാണ് അച്ഛനെ മൃത്യു അമ്മയിൽ നിന്ന് വേർപെടുത്തിയത്. ഇതാ ഇന്നവർ വീണ്ടും ഒന്നായി. വേർപാട് ക്ഷണികം മാത്രം. ഇല്ല, മൃത്യു ജയിക്കുന്നില്ല, ജയിക്കുന്നത് സ്നേഹമാണ്. സാനുമാഷിന്റെ മരണം നമ്മളിൽ നിന്ന് വേർപെടുത്തുമ്പോഴും നമുക്ക് പറയാം, ഇല്ല, മൃത്യു ജയിക്കുന്നില്ല. മരണത്തിന് എഴുത്തുകാരനെ ജയിക്കാനാവില്ലെന്ന ആ തിരിച്ചറിവ് ഉണ്ടാകാതിരുന്നത് കൊണ്ടാവാം കുമാരനാശാനെ കുറിച്ചെഴുതിയ പുസ്തകത്തിന് അദ്ദേഹം മൃത്യുഞ്ജയം കാവ്യജീവിതം എന്ന് പേരിട്ടത്. ശരിയാണ്, സാനുമാഷിനെ മരണത്തിന് പരാജയപ്പെടുത്താനാവില്ല. കാരണം മരണത്തെയും തോൽപ്പിച്ച് ആ ജീവിതം വാക്കുകളായി നമ്മുടെ മനസ്സിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടേയിരിക്കും. അതെ, മൃത്യുഞ്ജയം സാനുജീവിതം.